നമസ്കാരം, ഞാൻ പുറക്കാട് മെഡിക്കൽ ഓഫീസറാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു പനിയാണ് വെസ്റ്റ് നൈൽ ഫീവർ. നമ്മുടെ തൊട്ടടുത്തുള്ള തൃക്കുന്നപ്പുഴ പഞ്ചായത്തിൽ വരെ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഡെങ്കി പരത്തുന്ന അതേ കൊതുകാണ് ഇതും പരത്തുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ആ കൊതുകിൻ്റെ സാന്നിധ്യം വളരെയധികം കൂടുന്നു. ഈഡീസ് എന്ന് പറയുന്ന കൊതുകാണ് ഇതിൻ്റെ പ്രധാനമായിട്ടും ഈ രോഗം പരത്തുന്നത്. ഇതുണ്ടാക്കുന്ന വെസ്റ്റ് നൈൽ ഫീവർ വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസാണ് ഈ രോഗത്തിൻ്റെ കാരണക്കാരനായിട്ടുള്ളത്. ഇത് സാധാരണഗതിയിൽ പക്ഷികളിൽ നിന്നും ചോര കുടിക്കുന്ന കൊതുകിനുള്ളിൽ കയറും. ആ കൊതുക് മനുഷ്യനെ കടിക്കുമ്പോൾ മനുഷ്യനിലോട്ട് ഈ രോഗാണുക്കൾ പകരും. അങ്ങനെയാണ് രോഗാണു മനുഷ്യനിലേക്ക് എത്തുന്നത്. മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് പകരില്ല. പക്ഷെ കൊതുക് ഒരു മനുഷ്യൻ്റെ രോഗാണു ഉള്ള മനുഷ്യനെ കടിച്ചാൽ ആ കൊതുക് അടുത്ത വേറൊരാളെ കടിച്ചാൽ അങ്ങനെ രോഗാണു വീണ്ടും പടരും. അങ്ങനെ കൊതുകാണ് ഇതിനെ പരത്തുന്നത്. ഇതിന്റെ രോഗലക്ഷണം എന്താണെന്ന് വെച്ചാൽ, ഈ കൊതുക് കടിച്ച് വൈറസ് ബോഡിയിലെത്തിയാൽ രണ്ട് മുതൽ അഞ്ച് ദിവസം, മാക്സിമം ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആ വ്യക്തിക്ക് നല്ല കടുത്ത ചൂട്, അതുപോലെ തലവേദന, ശരീരം വേദന, ഛർദില്, വയറിളക്കം, ചെറിയ പാടുകൾ, റാഷസ് ഇത് കാണാം. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആ ചൂടും ശരീരം വേദനയും പെടലി വേദനയുമാണ്. അതിനുശേഷം ചില മിക്ക വ്യക്തികൾക്കും ഒരു ഓൾട്ടേഡ് സെൻസറി, അതായത് പിച്ചുമ്പയും പറച്ചിൽ, ഇതാണ് ഇതിൽ പ്രധാനമായ വേറിട്ട് നിൽക്കുന്ന ഒരു ലക്ഷണം. ഇതാണ് വെസ്റ്റ് നൈൽ ഫീവറിന്റെ പ്രധാന ലക്ഷണം. അതായത് ഇതിൽ പ്രധാനം ഉണ്ടാക്കുന്നത് തലച്ചോറിന് ഉണ്ടാക്കുന്ന ഇൻഫെക്ഷനാണ് ഇത് ഉണ്ടാക്കുന്നത്. അത് മെനിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ എൻകെഫലൈറ്റിസ് എന്ന് പറയും. ഇതിന്റെ ലക്ഷണമാണ് ഇപ്പം നമ്മൾ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ചൂടും ശരീരം വേദനയും തലവേദന, അതുപോലെ ഒരു സ്വഭാവത്തിലുള്ളൊരു മാറ്റവും കണ്ടാൽ വച്ചുകൊണ്ടിരിക്കാതെ അപ്പോൾ തന്നെ ചികിത്സ തേടേണ്ടതാണ്. അപ്പോൾ നമുക്കിത് ചികിത്സിച്ച് മാറ്റാവുന്നൊരു അസുഖവുമാണ്. പക്ഷേ ഇത് മരണകാരണം കൂടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണകാരണം ആയേക്കാവുന്ന രോഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിന് ജാഗ്രത വേണം. അതുപോലെ വന്നിട്ട് ചികിത്സ ചെയ്യുന്നതിനേക്കാൾ നല്ലത് എപ്പോഴും വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് തന്നെ. കാര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും അപകടമുണ്ട്. കാര്യം പല ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് വേണം ഇത് കണ്ടെത്താനും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രോഗം വരാതിരിക്കുക, പടർന്നു പിടിക്കാതിരിക്കുക, അതിനായി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധ പാലിക്കുക. ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധ എന്ന് വെച്ചാൽ നമുക്ക് ഈ ഡെങ്കിപ്പനി പരത്തുന്ന പോലെ തന്നെ, അതായത് ചിരട്ട, മുട്ടത്തോട്, ഈ പ്ലാസ്റ്റിക് കവറുകൾ, ഇതിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിലാണ് ഈ കൊതുക് മുട്ടയിട്ട് പെരുകുന്നത്. അങ്ങനെയാണ് ഇത് ഈ രോഗം പടരുന്നത്. അപ്പൊ ഈ കൊതുക് വളരാതിരുന്നാൽ രോഗം പടരില്ല. അപ്പൊ നമ്മൾ കൊതുകിന്റെ ഉറവിട നശീകരണം തന്നെയാണ് നമുക്കിതിൽ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് നമ്മുടെ നാട്ടുകാർ ദയവായി നമ്മുടെ എല്ലാ നാട്ടുകാരും ഒരു ദിവസം അവരെ വീടിന്റെ മുറ്റത്ത് ഇറങ്ങി ചുറ്റുവട്ടത്തൊന്ന് നോക്കുക. ഇങ്ങനെ എന്തെങ്കിലും കൊതുക് വളരാനുള്ള സാഹചര്യമുണ്ടോ അത് നോക്കി അതിനെല്ലാം അതിൽ നിന്ന് ഒഴിവാക്കുക, മാറ്റുക. പ്ലാസ്റ്റിക് കവറുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെടുത്ത് നിന്ന് കഴുകി ഉണക്കി നമുക്ക് പഞ്ചായത്തിൽ നിന്ന് പ്ലാസ്റ്റിക് കവർ എടുക്കാൻ വരുന്നവർക്ക് കൊടുക്കുക. അല്ലാതെയുള്ള മുട്ടത്തോടെല്ലാം പൊട്ടിച്ചിടുക.
അതുപോലെ ചിരട്ട ചിരട്ടകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെല്ലാം ആ വീടിൻ്റെ സൈഡിൽ നിന്ന് പെറുക്കി മാറ്റുക. പൊട്ടിയ പാത്രങ്ങളെല്ലാം ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കൊതുകിൻ്റെ പ്രജനനം നമുക്ക് തടയാൻ സാധിക്കും. അങ്ങനെ നമുക്ക് വെസ്റ്റ് നൈൽ ഫീവറിനെയും ഡെങ്കിപ്പനിയെയും നമുക്ക് തടയാൻ സാധിക്കും. ഇത് ഇനി ഒന്ന് രണ്ട് വീട്ടുകാർ വിചാരിച്ചാൽ പോലും നമുക്ക് ബാക്കിയുള്ളവർക്ക് അസുഖം വരാം. കാര്യം ഈ കൊതുകിന് നാനൂറ് മീറ്റർ ചുറ്റളവിൽ ഇത് പറക്കും. അപ്പോൾ ഒരു വീട്ടുകാരൻ ചെയ്താൽ പോലും നാനൂറ് മീറ്റർ ചുറ്റളവിലുള്ള ആൾക്കാർക്ക് അസുഖമാണ്. അപ്പോൾ ഒരു വാർഡിൽ ഒരാൾ ചെയ്യുന്ന കുഴപ്പം കൊണ്ട് തന്നെ ആ നാട്ടിൽ എല്ലാവർക്കും ഈ രോഗം പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ജാഗ്രത പാലിക്കുക, അവനവൻ ഈ കാര്യം ചെയ്യാം. ഇനി ചെയ്യാൻ നമ്മൾ പറഞ്ഞിട്ടും കേൾക്കാത്ത വീട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ആശുപത്രി നിങ്ങളുടെ ആശാപ്രവർത്തകരോടും ആരോഗ്യ പ്രവർത്തകരെയും അറിയിക്കുക. നമ്മുടെ വീടുകളിൽ പരിശോധന നടക്കുന്നുണ്ട്. പരിശോധിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാത്ത വ്യക്തികൾക്കെതിരെ നിയമ നടപടി കൂടിയുണ്ട്. അതായത് കൊതുക് വളർത്താൻ സാഹചര്യം സൃഷ്ടിക്കുകയാണെങ്കിൽ പതിനായിരം രൂപ ഫൈനാണ്. അതിന് നോട്ടീസ് നമ്മൾ നൽകും. നോട്ടീസ് നൽകി ഇത് ഇത്ര ദിവസത്തിനുള്ളിൽ എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞാൽ മാറ്റിയാൽ അപ്പോൾ നമുക്ക് അതിൻ്റെ കേസ് തീർന്നു. പക്ഷേ അടുത്ത തവണ വീണ്ടും ആ വ്യക്തി ഈ കേസ് ആവർത്തിച്ചാൽ ഇരട്ടിയാണ് ഫൈൻ. അതായത് പതിനായിരം രൂപ ആദ്യത്തെ റൗണ്ട് ഫൈൻ കിട്ടുമെങ്കിൽ നമുക്ക് രണ്ടാമത്തെ റൗണ്ട് ഇരുപതിനായിരം രൂപയാണ് ഫൈൻ വരുന്നത്. ആദ്യത്തെ റൗണ്ട് കേസ് തീർന്നു കഴിഞ്ഞാലും, അതായത് അപ്പോഴത്തേക്ക് മാറ്റി വീണ്ടും തുടങ്ങിയാൽ ഇരുപതിനായിരം രൂപയാണ് ഫൈൻ അടുത്ത റൗണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് നമുക്ക് നോട്ടീസ് തന്നു കഴിഞ്ഞാൽ പിന്നെ കേസാക്കണമെന്നാണ് നിയമം. പിന്നെ നമുക്കത് മാറ്റാനുള്ള സാവകാശം ഒന്നും തരാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർക്കുക, എന്തിനാണെന്ന് വെച്ചാൽ ആരെ ഉപദ്രവിക്കാനല്ല ഈ പദ്ധതി. നമ്മൾ ഓരോരുത്തരും മാത്രമേ രീതിയിൽ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. കാര്യം രോഗം വന്ന് ഒരാളുടെ മരണത്തിന് പോലും കാരണമാവാവുന്ന ഒരു അസുഖമാണിത്. ഒരാളുടെ മരണം മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, അയാൾക്ക് ജീവൻ തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. പക്ഷെ മരണം നമുക്ക് തടയാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ പദ്ധതികളെല്ലാം തന്നെ. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും വീടിൻ്റെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുക. ഈ മാലിന്യങ്ങളും അഴുക്കുമെന്നും അതായത് ഈ മൃഗങ്ങളൊന്നും വളരാവുന്ന സാഹചര്യത്തിലുള്ള രീതിയിൽ നമുക്ക് ഭക്ഷണ അവശിഷ്ടങ്ങൾ വലിച്ചെറിയാതിരിക്കുക. അതുകൊണ്ട് തന്നെ ഇത് തിന്നാനാണ് പട്ടിയും പൂച്ചയും വരുന്നത്. അങ്ങനെയാണ് തെരുവ് നായ്ക്കൾ കൂടുന്നത്. നമ്മൾ ഈ മാലിന്യം, വീടിൽ നിന്നുള്ള ആഹാര സാധനം അവശിഷ്ടങ്ങൾ, ആഹാര അവശിഷ്ടം കൃത്യമായി കമ്പോസ്റ്റാക്കി മാറ്റുവാണെങ്കിൽ തെരുവ് നായ്ക്കളുടെയും തെരുവ് പൂച്ചകളുടെയും ശല്യം ഉണ്ടാവില്ല. അങ്ങനെ പേവിഷബാധയും തടയാൻ സാധിക്കും. അപ്പോൾ ഇതിനെല്ലാം തന്നെ ഇതിനെ ഇവരെ എല്ലാവരെയും ഈ ജീവികളെല്ലാം വളർത്താൻ സാഹചര്യം ഉണ്ടാക്കുന്നത് നമ്മളാണ്. നമ്മുടെ അശ്രദ്ധകളാണ് ഈ കാരണങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാരും അശ്രദ്ധ വെടിഞ്ഞ് നമുക്ക് ശ്രദ്ധാപൂർവം നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. നമുക്ക് പകർച്ചവ്യാധികളിൽ നിന്നും നമുക്ക് ഓരോരുത്തർക്കും രക്ഷ നേടാം.